ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈവിലെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി കറിയാണ്. നമ്മളാ മത്തങ്ങ കൊണ്ടൊരു കറി വെച്ചാൽ എങ്ങനെ ഇരിക്കും, മത്തങ്ങ കൊണ്ടൊരു കറി. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണ ചാനലൊന്ന്. നിങ്ങൾ ലൈക്കുകൾ ഓരോന്നും വിലപ്പെട്ടതാണ്. നിങ്ങൾ ലൈക്കുകൾ ചെയ്യുക, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിച്ചിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക എല്ലാവരും കേട്ടോ. ഒന്ന് ലൈക്ക് കാണുമ്പോഴത്തേക്കൊന്ന് ലൈക്ക് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. അത്രയും ഞങ്ങൾക്കൊരു സന്തോഷമാണ് നിങ്ങൾ ലൈക്ക് അടിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ പേടി വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഒരു മത്തങ്ങ കൊണ്ടൊരു കറി വയ്ക്കാം. എങ്ങനെ വയ്ക്കാമെന്ന് നോക്കാം. മത്തങ്ങ കൊണ്ട് കറി ഇതുണ്ട്. ഇതാണ് മത്തങ്ങ. മത്തങ്ങ ഇരിക്കുന്നത് കണ്ടോ? മത്തങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉള്ളി, ഉരുളക്കിഴങ്ങ്, ഇത് മത്തങ്ങ, കിഴങ്ങ്, സവാള, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത്രയും സാധനമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു കറി എങ്ങനെ വയ്ക്കാം എന്ന് നോക്കാം നോക്ക്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെയൊക്കെ കാണുക. വീഡിയോകളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ വയ്ക്കുന്നതെന്ന് നോക്കാം. എന്തേ അപ്പം ഞാൻ പാത്രമൊക്കെ വെച്ച് വെള്ളം തിളച്ച്, വെള്ളമൊക്കെ തിളച്ച് കേട്ടോ. വെള്ളമൊക്കെ നല്ലവണ്ണം തിളച്ചിരിക്കുക. അപ്പം അതിനകത്തോട്ട് ഇതാ മത്തങ്ങ ഇതാ ഇടുവാണ് ഞാൻ. മത്തങ്ങയാണേ, മത്തങ്ങ കണ്ടല്ലോ, ഇതാണ് മത്തങ്ങ. മത്തങ്ങ ഇടുവാണ്. മത്തങ്ങ ഇട്ടു. ഇതിനകത്തോട്ട് കിഴ പൊട്ടാറ്റോ കിഴങ്ങ് ഇട്ടു. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് വീഡിയോ കണ്ട് പ്രോത്സാഹിപ്പിക്കൂ. അതവിടെ കിടന്ന് വേവട്ടെ. ഇത് വെന്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ തന്നെ നമ്മൾ ഇതിനിടയിൽ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കും. സവാള ഇങ്ങനെ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ, വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ആവശ്യം. എല്ലാവരും പറ്റുന്നവരൊക്കെ ഒന്ന് നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. അതേപോലെ ഒന്ന് സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യും ചാനൽ. സബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ് ചെയ്യൂ.
രക്ഷകാ യേശുവേ, ഇത്രമാം സ്നേഹം തന്നതാ, എന്തു ഞാൻ നൽകിടും തുല്യമാ. എത്ര നല്ല രക്ഷകാ യേശുവേ, ഇത്രമാം സ്നേഹം തന്നതാ, എന്തു ഞാൻ നൽകിടും പുണ്യമാ. നിങ്ങൾ ഓരോരുത്തരും വീഡിയോ കാണൂ, സപ്പോർട്ട് ചെയ്യൂ. എനിക്കിപ്പോൾ വീഡിയോ ഒക്കെ ഒന്നും ആരും കാണുന്നില്ല. വീഡിയോ ഒക്കെ ഭയങ്കര എന്താണെന്ന് അറിയില്ല, ഭയങ്കര വ്യൂസ് കുറവാണ്. പത്ത് ഇരുപത് ആളൊക്കെയാണ് കാണുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതൂ, വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് കേട്ടോ. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതൂ. അപ്പോൾ ഇനി ഒരു ശകലം ഇഞ്ചി കൂടെ എടുക്കാം നമുക്ക്. അതിനകത്തൊരു ശകലം ഇഞ്ചി കൂടെ. ഇഞ്ചിയും വെളുത്തുള്ളി ഇടുന്നത് എന്തെന്നറിയോ? ചിലർക്ക് കിഴങ്ങ് കഴിക്കുമ്പോഴത്തേക്ക് ഗ്യാസ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഒഴിഞ്ഞു. ഗ്യാസ് ഉള്ളതുകൊണ്ട് കിഴങ്ങ് കഴിക്കാൻ പറ്റൂല എന്നൊക്കെ പറയും. ഏത് ഗ്യാസ് ഉള്ളവർക്കും കഴിക്കാം, കുഴപ്പമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഒരു വെളുത്തുള്ളിയും ഈ ഇഞ്ചിയും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്.
വയറിനൊക്കെ നല്ലതാണ് വെളുത്തുള്ളി ഇഞ്ചി കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വെളുത്തുള്ളിയൊക്കെ ഇച്ചിരി കൂടുതൽ കഴിക്കുന്നതിനോട് കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. തേങ്ങാപ്പൊടിയാണ് കേട്ടോ, തേങ്ങാപ്പൊടി തേങ്ങാപ്പൊടിയാണ് ഇത്. അപ്പോൾ മുളക് പൊടി ഞാൻ ഇതിന് കൊടുത്ത പൊടി കൂടെ ഇട്ടാണ് കേട്ടോ. മുളക് പൊടി നിങ്ങൾ എരിവ് കുറച്ച് മതിയുള്ളവർ എരിവ് കുറച്ച് വേണം ഇടാൻ. ഞാൻ മുളക് പൊടി ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് അതുപോലെ കണ്ടിട്ടുള്ളത്. വീട്ടിലൊക്കെ ചിലപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എരി കുറച്ച് മതിയായിരിക്കും. അപ്പോൾ എരി കുറച്ചിടുക കേട്ടോ. ഉപ്പ്, മല്ലിപ്പൊടി, ശകലം മല്ലിപ്പൊടി ഇടാവൂ കേട്ടോ. ഇത്രയും മല്ലിപ്പൊടി ഇടാവൂ കേട്ടോ. കൂടുതൽ മല്ലിപ്പൊടി ഒന്നും പരിക്കളയും. ജീരകം, പെരുംജീരകം അല്ല കേട്ടോ, ജീരകമാണ്, ചെറിയ ജീരകമാണ്. ജീരകത്തിൻ്റെ പൊടിയാണ്. മഞ്ഞൾ, ഒരു ലേശം കുരുമുളക് പൊടി, ഒരു ശകലം ഒരു ശകലം ഗരം മസാല കേട്ടോ. ഗരം മസാല ഒരുപാടില്ല, ഒരു ശകലം, കുറച്ച് ശകലം ഇടാവേ, ഒരു ശകലം ഗരം മസാല. പിന്നെ എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പൊടി, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാര്യമുള്ളത്, ഇതൊരു ലേശം പരിപ്പാണ് കേട്ടോ. പരിപ്പ്, ഒരു ലേശം പരിപ്പ് വേണ്ട.
അപ്പോ നമുക്കിതിൽ കടുപൊട്ടിക്കാം. എന്താ ലേശം കടുവിനെ കടുക് പൊടി കടുക് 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 പൊട്ടിക്കാം. കടുക് കൂടെ പൊട്ടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഇന്നത്തെ ജോലി കഴിഞ്ഞു കേട്ടോ, കറി റെഡിയായി. എളുപ്പമാണ് കേട്ടോ, എളുപ്പമാണ് കറി ഈ കറിക്ക് വലിയ ജോലിയൊന്നുമില്ല, എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കും.
ഇതെന്താണെന്നറിയോ? കടു പൊട്ടിക്കാം, കടു പൊട്ടിക്കാം, കടുക് പൊട്ടിക്കാം, കടുക് പൊട്ടിക്കോട്ടെ, കടുക് പൊട്ടിക്കോട്ടെ. ഓക്കെ, കടുക് പൊട്ടി രണ്ട് ഉള്ളി, ഒരു ചെറിയ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരട്ടെ.
കംപ്ലീറ്റ് ഉടയ്ക്കണ്ട കേട്ടോ. കുറച്ച് ചെറിയ കഷ്ണങ്ങൾ ഉടച്ചു കൊടുക്കുക, കുറച്ച് കഷ്ണങ്ങൾ ഉടയ്ക്കാതെ ഇടുക കേട്ടോ. മൊത്തത്തിൽ ഉടയ്ക്കരുത്, കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉടയ്ക്കുക. മത്തങ്ങയുടെയും കിഴങ്ങിൻ്റെയൊക്കെ കുറച്ച് കഷ്ണങ്ങൾ ഉടയ്ക്കാതെ ഇടുക. രണ്ട് അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നറിയാം, ഇത് പപ്പടമാണ്, പപ്പടം പപ്പടം ഇതുണ്ട. നിങ്ങൾക്ക് പപ്പടം ഉണ്ടെങ്കിൽ, വീട്ടിൽ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പപ്പടം കൂടെ പൊടിച്ചിട്ട് ആ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചിട്ട് കൊടുക്കുക. ഇനി പപ്പടം ഇല്ല എന്നുണ്ടെങ്കിൽ ആരും വിഷമിക്കണ്ട, പപ്പടം ഇടണ്ട. ഉണ്ടെങ്കിൽ മാത്രം ഒരു രണ്ട് പപ്പടം എടുത്തൊന്ന് ആ കടു പൊട്ടിക്കുന്ന എണ്ണയില്ലേ അതിലിട്ടൊന്ന് പൊടിച്ചിട്ടൊന്ന് മൂപ്പിച്ച് ഈ കറിയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് പപ്പടം ഇല്ല, അയ്യോ പപ്പടം ഇല്ലാതെ ടേസ്റ്റ് കുറഞ്ഞോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പപ്പടം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇട്ടാൽ മതി. പിന്നെ ഒരു രണ്ട് വറ്റൽ മുളകും അതിനകത്തോട് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിപ്പോയി കഴിഞ്ഞു. നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ പോയി കാണുക. എല്ലാവരും വീഡിയോ ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിരിക്കരുത് കേട്ടോ ആരും. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുണ്ടോ, കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട് അടിപൊളി കറി ആയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, മത്തങ്ങ കറി അടിപൊളിയായിട്ടുണ്ട്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്ക് എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ.